എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർവകലാശാല ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. ലഹരി ഉപയോഗിക്കുന്നവർക്കിനി കേരള സർവകലാശാലയിൽ പഠിക്കാൻ സാധിക്കില്ല. കർശന നടപടിയുമായി സർവകലാശാല. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കേരള സർവകലാശാലയിൽ ഇനി പഠനം നടത്തണമെങ്കിൽ ലഹരി ഉപയോഗിക്കാൻ പാടില്ല, അതായത് ലഹരി ഉപയോഗിക്കില്ല എന്ന് സത്യവാങ്മൂലം ഓരോ വിദ്യാർത്ഥിയും എഴുതി നൽകണമെന്ന് കേരള സർവകലാശാല വൈസ് ചാൻസലർ ഇപ്പോൾ കർശന തീരുമാനമെടുത്തിരിക്കുകയാണ്. സർവകലാശാലയുടെ ഹോസ്റ്റലിൽ കഞ്ചാവ് കേസ് പിടികൂടിയ സംഭവത്തിൽ പോലീസ് റെയ്ഡ് ഉണ്ടായ സംഭവത്തിലാണ് സർവകലാശാല ഇത്തരത്തിലൊരു നടപടിയുമായി, ഇത്തരത്തിലൊരു തീരുമാനവുമായി വന്നത്. കേരള സർവകലാശാലയുടെ കീഴിലെ ഹോസ്റ്റലിൽ കഞ്ചാവ് കേസ് പിടികൂടുകയും അതിനെ തുടർന്നുണ്ടായ പോലീസ് റെയ്ഡിനെ തുടർന്നിട്ടാണ് കേരള സർവകലാശാല പോലീസ് റെയ്ഡിനെ തുടർന്നിട്ടാണ്. അപ്പം കേരള സർവകലാശാലയുടെ ഒരു ഹോസ്റ്റലിൽ കഞ്ചാവ് കേസ് പിടികൂടിയ സംഭവം അറിഞ്ഞിട്ടുണ്ടാകും. അതിനെ തുടർന്ന് പോലീസ് റെയ്ഡ് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ തുടർന്നിട്ടാണ് സർവകലാശാല ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. കേരള സർവകലാശാലയിൽ ഇനി പഠിക്കണമെങ്കിൽ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം? ലഹരി ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞ് സത്യവാങ്മൂലം എഴുതി നൽകണം. അല്ല, അങ്ങനെയുള്ള വിദ്യാർത്ഥികളെ മാത്രമേ സർവകലാശാലയിൽ ഇനി പഠനം തുടരാൻ അനുവദിക്കുകയുള്ളൂ. അതുമാത്രമല്ല, പഠിക്കാൻ അനുവദിക്കണമെങ്കിലും പഠനം തുടരണമെങ്കിലും വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കില്ല എന്ന സത്യവാങ്മൂലം എഴുതി നൽകണം. കർശന തീരുമാനമെടുത്ത് സർവകലാശാല വൈസ് ചാൻസലർ ഉത്തരവായി. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കാണുന്ന സുഹൃത്തുക്കൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ Team കാണുന്നവരെ, my name is the founder of Scribe for the Career Guidance. Thanks for watching. Bye.